ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്ര ചിറയനടുത്തായുള്ളത്. അപ്പോൾ വീഡിയോന്റെ വിശേഷം പറയുന്നതിന് മുമ്പേ എല്ലാവർക്കും ഒരു ബിഗ് thanks. നമ്മളെ യൂട്യൂബ് വീഡിയോ 1000 പൂർത്തിയാവുമെന്ന്. അപ്പോൾ 1000-ലധികം വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ കോപ്പിറൈറ്റിന്റെ പ്രശ്നമുള്ളത് കൊണ്ട് നമ്മൾ കുറേയധികം വീഡിയോ ഡിലീറ്റ് ആക്കേണ്ടി വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ കുറേയധികം ഉണ്ടാവുമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ തമ്മിനയിൽ കണ്ടതുപോലെ തന്നെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ വെങ്കല ശില്പം, 14 അടി ഉയരവും 4200 കിലോ ഭാരവുമുള്ള വെങ്കലത്തിൽ തീർത്ത ശിവശില്പം, അതും നമ്മളെ തളിപ്പറമ്പിന് സ്വന്തം. അപ്പോൾ സമയം ഒട്ടും കളയണ്ട, നമുക്ക് നേരെ ക്ഷേത്രത്തിലേക്ക്. ഇത് നടവഴിയാണ്. വാഹന റൂട്ട് കിഴക്കേ നടയിലേക്ക് എത്തുന്ന റൂട്ട് വേറെയുണ്ട്. ഇത് ഷോർട്ട് വഴിയാണ് തളിപ്പറമ്പെന്ന്. ആ ശില്പം നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഇന്ന് വന്നത്. അപ്പോൾ അമ്പലത്തിലേക്ക് പോകാം. കേരളത്തിന് പുറമെ കർണാടകയിൽ നിന്നും അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്നും മറ്റ് പല സ്റ്റേറ്റുകളിൽ നിന്നും ഭക്തജനങ്ങൾ എത്തുന്ന ഒരു പ്രധാന ശിവക്ഷേത്രം കൂടിയാണ് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം. എപ്പോഴും ഇവിടെ തിരക്കായിരിക്കും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഇതുപോലത്തെ വലിയ ശില്പങ്ങളെല്ലാം ഉണ്ടാക്കണമെങ്കിൽ അതിന്റെ പുറകിൽ ഒരുപാട് അധ്വാനം, അതുപോലെ വർഷങ്ങളായിട്ടുള്ള അധ്വാനമെല്ലാം വേണ്ടി വരും. ഇതിനും വർഷങ്ങളോളം എടുത്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതുപോലത്തെ ഒരു ശില്പം ഉണ്ടാക്കണമെങ്കിൽ ആദ്യം കളിമണ്ണിൽ അത് നിർമ്മിച്ച്, അതിനുശേഷം പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ അതിന്റെ മോൾഡുണ്ടാക്കി, പിന്നെ അത് കുറേ കഴിഞ്ഞ് അതിന്റെ രൂപം മെഴുകിലേക്ക് രൂപമാറ്റം വരുത്തിച്ച്, അങ്ങനെ വിവിധ ഘട്ടങ്ങൾ കഴിഞ്ഞ് അതിന് ശേഷമാണ് നമുക്ക് ആ ചൈതന്യമുള്ള, അത് ഏതൊരു ഭക്തനും ഒന്ന് പോയി ഒന്ന് തൊഴുത് പ്രാർത്ഥിക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു ശില്പമായി മാറണമെങ്കിൽ അതിൽ ഒരുപാട് പ്രയത്നങ്ങൾ വേണം. ഉണ്ണി കാനായിയാണ് ഇതിന്റെ പ്രധാന ശില്പി. അതുകൂടാതെ മറ്റ് ഒരുപാട് ശില്പികളും ഇതിന്റെ സഹായത്തിനുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അപ്പോൾ നമ്മളെ ശില്പത്തിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കണ്ടു നോക്കാം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ വെങ്കലത്തിൽ തീർത്ത ശിവശില്പമാണ് നമ്മൾ കാണുന്നത്. ഈ ശില്പം അനാച്ഛാദനം ചെയ്തത് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ ആർലേക്കറാണ്. ഈ ശില്പം ഈ ക്ഷേത്രത്തിന് സമർപ്പിച്ചത് തളിപ്പറമ്പിലെ അറിയപ്പെടുന്ന വിദേശ വ്യവസായി ആയ മൊട്ടമ്മൽ രാജനാണ്. എല്ലാവർക്കും അറിയാവുന്ന നിരവധി സിനിമകളിൽ നിർമ്മാണമടക്കം ചെയ്ത മൊട്ടമ്മൽ രാജനാണ് ഈ ശില്പം ഇവിടെ സമർപ്പിച്ചത്. ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിൽ ആലിൻ്റെ ചുവട്ടിൽ ആലിനോളം വലുപ്പത്തിൽ തന്നെ ഉണ്ട് ഈ ശില്പം. എത്ര ദൂരെ നിന്നും ആളെ ആകർഷിക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ ശില്പം ഉള്ളത്. ആലിനോളം തന്നെയുണ്ട് ഈ ശില്പം. കാണാനും ഫോട്ടോ എടുക്കാനുമായിട്ട് നിരവധി ഭക്തജനങ്ങളും സന്ദർശകരുമാണ് ഡെയിലി ഇവിടെ എത്തുന്നത്. അതും പിന്നെ സാധാ ദിവസങ്ങളിൽ, ഇനി ഒഴിവ് ദിവസമാകുമ്പോൾ കുറച്ചും കൂടെ കൂടും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങളുടെ സപ്പോർട്ടും അഭിപ്രായവും സ്നേഹവും എല്ലാം കൊണ്ട് തന്നെ നമ്മൾ 1000 വീഡിയോ, ചെറുതും വലുതുമായ ഒരു 1000 വീഡിയോ നമ്മൾ പൂർത്തിയാക്കി കഴിഞ്ഞു. ഇനിയും മുന്നോട്ടുള്ള യാത്രയ്ക്ക് നിങ്ങളുടെ എല്ലാവരെയും പിന്തുണ വേണം. വ്യത്യസ്തമായ ദൃശ്യവിരുന്നൊരുക്കിക്കൊണ്ട് നിങ്ങളുടെ മുന്നിൽ വീണ്ടും ഞാൻ വരും. നിങ്ങളുടെ പൂർണ്ണ പിന്തുണയും സപ്പോർട്ടും എല്ലാം വേണം. ഓക്കെ, എല്ലാവർക്കും thanks.